നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Remote work visa, multiple entry tourist visa എന്നിവയിലൂടെ ആഗോള വിദഗ്ധർക്കും നിക്ഷേപകർക്കും മുന്നിൽ വലിയ അവസരങ്ങളുടെ വാതിൽ തുറക്കുകയാണ് യു എ ഇ. കഴിഞ്ഞ ദിവസമാണ് ഇത് സംബന്ധിച്ച വാർത്ത പുറത്തുവന്നത്. ഒരു വർഷ കാലാവധിയുള്ള റിമോട്ട് വർക്ക് വിസയും അഞ്ചു വർഷത്തെ മൾട്ടിപ്പിൾ എൻട്രി ടൂറിസ്റ്റ് വിസയും വിനോദസഞ്ചാര മേഖലയ്ക്കും പുത്തനുണർവ് പകരുമെന്നതിൽ സംശയമില്ല. ഇപ്പോഴിതാ പ്രവാസികളേറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. യു എ ഇ അധികൃതർ പറയുന്നതനുസരിച്ച് സ്വന്തം സ്പോൺസർഷിപ്പിലാണ് ടൂറിസ്റ്റ് വിസ നൽകുന്നത്. ലോകത്തെ ഏത് രാജ്യത്തെ ജോലിയും യു എ ഇയിലിരുന്ന് ചെയ്യാൻ അവസരമൊരുക്കുന്നതിലൂടെ അതിവിദഗ്ധരെയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഭാവിയിൽ വൈദഗ്ധ്യമുള്ളവരുടെ കേന്ദ്രമായി യു എ ഇ മാറാനും ഇത് വഴിയൊരുക്കുന്നതാണ്. ആഗോള വ്യാപാര കേന്ദ്രമായ യു എ ഇക്ക് ഇത് കൂടുതൽ ശക്തി പകരും. ഇതിനായി വിവിധ രാജ്യങ്ങളിലെ കമ്പനി ജീവനക്കാർക്ക് ജോലി ചെയ്യാവുന്ന വിധം സർവ്വ സജ്ജീകരണങ്ങളുള്ള സ്ഥലം ലഭ്യമാക്കും. വിവിധ എമിറേറ്റുകളിൽ ഇത്തരം സൗകര്യമൊരുക്കുകയും ചെയ്യുമെന്നും അധികൃതർ വ്യക്തമാക്കി. ഇതോടൊപ്പം തന്നെ ഒന്നോ രണ്ടോ ജീവനക്കാരുള്ള കമ്പനികൾക്ക് വൻതുക മുടക്കി സ്വന്തം പേരിൽ ഓഫീസോ മറ്റോ തുടങ്ങുന്നതിന് പകരം ഈ സൗകര്യം പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കും. വിസയ്ക്കും ചെലവ് കുറയും. വിവിധ രാജ്യക്കാർ യു എ ഇയിൽ താമസിച്ച് ജോലി ചെയ്യുന്നത് സാങ്കേതിക രംഗത്തെ വിപ്ലവകരമായ മാറ്റത്തിനൊപ്പം സമ്പദ് വ്യവസ്ഥയിലും ചലനമുണ്ടാകും. കോവിഡ് കാലത്ത് വർക്ക് ഫ്രം ഹോം എന്ന ആശയത്തിൽ നിന്നാണ് ആഗോളതലത്തിൽ remote work from U A E എന്നതിലേക്ക് അധികൃതരെ നയിച്ചത് തന്നെ. ലോകോത്തര ജീവിത നിലവാരം, അടിസ്ഥാന സൗകര്യ വികസനം, സുരക്ഷ, ഏതു രാജ്യങ്ങളിലേക്കും എളുപ്പത്തിലുള്ള കണക്ടിവിറ്റി എന്നിവയാണ് യു എ ഇയുടെ ആകർഷണം എന്നത്. എന്നാൽ ഇത് ആർക്കൊക്കെ ഗുണകരമാകും എന്നതിൽ പല പ്രവാസികൾക്കും സംശയമുണ്ട്. കോവിഡ് പ്രതിസന്ധിയിൽ രാജ്യത്ത് ഓഫീസ് അടച്ചുപൂട്ടേണ്ടി വന്ന കമ്പനികൾക്കും റിമോട്ട് വർക്ക് വിസയിലൂടെ നിയമവിധേയമായി ബിസിനസ് തുടരാൻ സാധിക്കും. സെയിൽസ് മാനേജർ, അക്കൗണ്ട് മാനേജർ തുടങ്ങിയവർക്കും ഇത് ഗുണം ചെയ്യുന്നതാണ്. എക്സ്പോ ട്വന്റി ട്വന്റി പോലുള്ള വമ്പൻ പദ്ധതികൾക്കും പുതിയ വിസ കരുത്തു പകരും. ഇതുകൂടാതെ മൾട്ടിപ്പിൾ എൻട്രി വിസയിലൂടെ എത്തുന്നവർക്ക് തുടർച്ചയായി തൊണ്ണൂറ് ദിവസം വരെ യു എ ഇയിൽ താമസിക്കാൻ സാധിക്കും. ആവശ്യമെങ്കിൽ തുല്യ കാലയളവിലേക്ക് പുതുക്കാവുന്നതുമാണ്. രാജ്യം വിട്ട ശേഷം ഇതേ വിസയിൽ വീണ്ടും തിരിച്ചെത്തി ഇത്രയും കാലം താമസിക്കാം. ആയതിനാൽ തന്നെ എല്ലാ രാജ്യക്കാർക്കും മൾട്ടിപ്പിൾ എൻട്രി ടൂറിസ്റ്റ് വിസ നൽകിയത് സഞ്ചാരികളുടെ ഒഴുക്കിനും കാരണമാകുകയാണ്. വികസന തുടർച്ചയിൽ മാറ്റങ്ങൾ അവസാനിക്കില്ല. രാജ്യാന്തര സാമ്പത്തിക രാഷ്ട്രീയ രംഗത്ത് യു എ ഇയുടെ സ്ഥാനം ഉറപ്പിക്കുന്നതിനും സ്വദേശികൾക്കും വിദേശികൾക്കും ലോകത്തെ ഏറ്റവും മികച്ച ജീവിത ജോലി സാഹചര്യം ഉറപ്പാക്കാനും വിദഗ്ധ സംഘം രാപ്പകലില്ലാതെ അധ്വാനിക്കുകയാണ്. ലോക ജനതയ്ക്ക് ലോകത്തെ ഏറ്റവും മികച്ചത് തെരഞ്ഞെടുക്കാൻ ഇതിലൂടെ അവസരമൊരുക്കും എന്നാണ് യു എ ഇ വൈസ് പ്രസിഡന്റും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum വ്യക്തമാക്കിയത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.